ഇത് Mass Motors നിന്നാണ്. Honda Activa വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞത് ജനറൽ സർവീസാണ്. ജനറൽ സർവീസ്, അതേപോലെ തന്നെ ഓയിൽ ചേഞ്ച് ചെയ്യുക. ഫ്രണ്ട് കവർ റൈറ്റ് സൈഡ് ചെറുതായിട്ടൊന്ന് ഡെൻ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്ത് പെയിൻറ്റിങ് കേസ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് മൺകാട് തുരുമ്പിട്ട് പോയതാണ്. അപ്പോൾ അതൊരു പഴയത് മേടിച്ചു കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കയറ്റാനായിട്ട്. പിന്നെ വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കൊണ്ടുപോയിട്ട് വണ്ടി ബോഡി ഭാഗം അഴിച്ചിട്ട് നമുക്കൊന്ന് വാട്ടർ സർവീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉൾഭാഗം എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ ആയാലും ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്യിച്ചു. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ചേസിൻ്റെ ഇവിടെ ഒക്കെ തുരുമ്പ്, ഈ കാണുന്നതൊക്കെ തുരുമ്പാണ് കേട്ടോ. അതേപോലെ ഇത് ഇവിടുത്തെ ഈ ഭാഗമൊക്കെ ഫുള്ള് തുരുമ്പാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്കത് പെയിൻറ്റ് ടച്ച് ചെയ്യാനും പറ്റും. പിന്നെ ഫ്ലോറിൻ്റെ ഭാഗത്തും അത്യാവശ്യം തുരുമ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിടാനൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചാണകം അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ചെളിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് കൊണ്ടുപോയിട്ട് നമ്മളത് വാട്ടർ സർവീസ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് തന്നെയുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക, വേറെ പറയത്ത കംപ്ലയിൻ്റ് ഇല്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനായാലും പുതിയ ടയർ, വലിയ പഴക്കമില്ലാത്ത ടയർ കിടക്കണേ. ഹബിനായാലും വേറെ പറയത്തൊക്കെ പ്രോബ്ലം ഒന്നുമില്ല. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. വണ്ടി ബ്രേക്കിൻ്റെ ഭാഗം ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എയർ ഫിൽട്ടർ നമുക്ക് കിടക്കുന്ന ഫിൽട്ടർ കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. നമുക്കത് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. അത് തീരെ മോശം അവസ്ഥയിലേക്കൊന്നും ആയിട്ടില്ല. അതിനുശേഷം നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം അഴിക്കുന്നുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ലീക്കേജ് സ്റ്റാർട്ടിംഗ് ആണ്, ആരംഭമാണ്. കയ്യോടെ തന്നെ നമുക്കത് മാറ്റിയിടാം. അതേപോലെ തന്നെ ഈ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ ബെൽറ്റും ക്ലച്ച് ഷൂ വർക്ക് ചെയ്തിട്ടുള്ള പൊടി അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അത് ക്ലച്ച് കവറിൻ്റെ ഉള്ളിലുണ്ട്, കിക്കർ കവർ തന്നെ ഭാഗത്തുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിക്കും ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്യുക, എയർ അടിച്ച് ക്ലീനാക്കും, റീസെറ്റ് ചെയ്യുക. പിന്നെ അതിൻ്റെ variator body, boss drive, roller അടക്കം വന്ന യൂണിറ്റാണത്. അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് യൂണിറ്റും വേറെ പ്രോബ്ലം ഒന്നുമില്ല, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. ബെൽറ്റ് കമ്പനി വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റ് കിടക്കണേ, ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, അതന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ശരിക്കും ക്ലച്ചിനകത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല, ക്ലീൻ ചെയ്യുക, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലൊന്ന് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്തിടാം. പിന്നെ നമുക്ക് ചോക്കിൻ്റെ കേബിൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിരുന്നു. അതായത് ചോക്ക് ലോഡായിട്ട് കിടന്ന വണ്ടി ഓടിക്കൊണ്ടിരുന്നത് ഫുൾ ടൈറ്റാണ് കേട്ടോ. അപ്പോൾ ചോക്ക് കേബിൾ എന്തെങ്കിലും മാറണം. അപ്പോൾ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ കാർബറേറ്ററും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യണത് നല്ലതാണ്. കാർബറേറ്റർ ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. നിങ്ങൾ പെർമിഷൻ തരാണെങ്കിൽ നമ്മളത് അഴിച്ച് നോക്കിയിട്ട് അത് കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് വിടാം. കാരണം നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ചൊരു കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. വല്ല മിസ്സിങ്ങോ ഓവർഫ്ലോൻ്റെ പ്രശ്നമൊന്നും നിലവിൽ ഇപ്പം ഇല്ല, നമുക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. ഇപ്പം നിലവിൽ പ്രശ്നമൊന്നുമില്ല, വന്നുകൂടായിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിനായിട്ട് എന്തെങ്കിലും കയറ്റിയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് കാർബറേറ്റർ കൂടി അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് വേണമെങ്കിൽ റീസെറ്റ് ചെയ്യാം. കാർബറേറ്റർ അഴിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കൊരു സ്പ്രേ എടുക്കേണ്ടി വരും. സ്പ്രേ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുക. കാരണം അതിൻ്റെ ഉള്ളിൽ ഉള്ള അഴുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ നമ്മൾ ഉപയോഗിക്കുന്ന കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന കാർബറേറ്റർ ക്ലീനർ എന്ന് പറയുന്ന യൂണിറ്റ് സംഭവം ഉപയോഗിക്കണം.
അപ്പോഴാണ് അത് ശരിക്കും അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ അഴിക്കണ കൂട്ടത്തിൽ കൂടെ സാധാരണ രീതിയിൽ നമുക്ക് അതിൻ്റെ സ്ലോ ജെറ്റൊക്കെ കംപ്ലയിൻറ്റ് വരാറുണ്ട്, അടഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഏകദേശം നമുക്ക് അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ പറയാൻ പറ്റുന്ന ഏകദേശം ഒരു 400 രൂപ 490 രൂപ നമുക്ക് റേറ്റ് വരും. 500 രൂപ താഴെ നമുക്ക് എന്തെങ്കിലും അതിന് റേറ്റ് വരും കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് തൽക്കാലം സ്കിപ്പ് ചെയ്തിടാം. പക്ഷേ വേറെ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഓവർഫ്ലോൻ്റെ പ്രശ്നം, മിസ്സിങ് പ്രോബ്ലം ഒക്കെ പിന്നീട് വന്നേക്കാം. അപ്പോൾ നമ്മൾ ജനറൽ സർവീസ് ചെയ്തിട്ട് ശ്രദ്ധിച്ചില്ല എന്ന് പറയരുത്, അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് നിലവിൽ വന്നേക്കാം കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ കൈയോടെ തന്നെ നമുക്ക് കൂട്ടത്തിൽ കൂടെ നമുക്ക് കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് പോകണം നല്ലതാണ്. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചും കൂട്ടത്തിൽ കൂടെ നടത്തി വിടുന്നുണ്ട്. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, ജസ്റ്റ് വേറെ കുഴപ്പമൊന്നുമില്ല. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. സെക്കൻഡറി ഫിൽറ്റർ ആയാലും പുതിയ ഫിൽറ്ററാണ്, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഇവിടേക്കായാലും അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് തരാം. പിന്നെയുള്ളത് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോൾ ഫ്രണ്ടിലേക്ക് വരുന്ന റൈറ്റ് സൈഡിലെ റൈറ്റ് സൈഡ് കവറാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ കൊടുത്തത്. അത് തട്ടി ലെവൽ ചെയ്തിട്ടാണ് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കൊടുത്തതാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് മൺകാട് ഫുള്ള് തുരുമ്പിട്ട് പോയ കേസാണ്. അപ്പോൾ ഫ്രണ്ട് മൺകാട് നമുക്ക് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഫ്രണ്ട് മൺകാട് നമ്മൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഫോർക്ക് ഫുള്ളായിട്ട് അഴിച്ചിട്ട് വേണം നമുക്ക് മാറ്റാനായിട്ട്. അഴിക്കുമ്പോൾ നമുക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ കോൺസെപ്റ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഹാൻഡിലിൻ്റെ ബെയറിങ് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റില്ല, അത് മാറ്റി പുതിയത് ഇടേണ്ടി വരും. പിന്നെ ഫ്രണ്ട് അഴിക്കുമ്പോൾ ഫ്രണ്ട് ബുഷിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും പ്രോബ്ലമോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഒന്നും കൂടി അപ്ഡേറ്റ് ചെയ്യാം. ബാക്കിയത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കിയത്തെ ഇപ്പോൾ അത്യാവശ്യം വർക്കുകൾ മെയിൻ്റനൻസ് തീർന്നതിന് ശേഷമാണ് ഫ്രണ്ട് അഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും എസ്റ്റിമേറ്റ് അടക്കം വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഇപ്പോൾ നിലവിൽ ഞാൻ അതിൻ്റെ ഇപ്പോൾ ഉള്ള വീഡിയോ അയച്ചു തരാം. അതിന് ശേഷം കാർബറേറ്റർ ക്ലീൻ ചെയ്യണോ വേണ്ടതെന്ന് ഒന്നുകൂടി ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്ററിൻ്റെയും അതേപോലെ ഫ്രണ്ട് ഫോർക്കൊക്കെ അഴിക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ആഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ അപ്ഡേഷൻ ഞാൻ തരാം കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. അതനുസരിച്ചിട്ടാണ് നമ്മൾ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യുള്ളൂ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കേട്ടോ. ഓക്കെ.